നിരവധി ടെലിവിഷൻ പരമ്പരയിലൂടെ മലയാളിയുടെ മനസ്സിനെ കീഴടക്കിയ നടിയാണ് varada. വാസ്തവം, ആഗ്ര, സുൽത്താൻ, മകന്റെ അച്ഛൻ എന്നീ സിനിമകളിലെ വരദയുടെ വേഷം ശ്രദ്ധേയമായിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്തയായി മാറുകയാണ് നടിയുടെ പ്രതികരണം. സജീവമായി അഭിപ്രായങ്ങൾ നടി എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി varada പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ പിടിച്ചുപറ്റി. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു varada എഴുതിയത്. സീരിയൽ നടൻ കൂടിയായ വരദയുടെ മുൻ ഭർത്താവ് ജിഷിനും നടി അമേയ നായരും നൽകിയ വ്യത്യസ്ത അഭിമുഖങ്ങൾ സീരിയൽ പ്രേക്ഷകരുടെ ശ്രദ്ധ നേരത്തെ തന്നെ നേടിയിരുന്നു. വരദയുമായി വിവാഹമോചിതനാവുമ്പോൾ പറയാമെന്നാണ് jishin പണ്ട് പറഞ്ഞിരുന്നത്. പിന്നീട് യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഇതിനിടയിലാണ് നടി അമേയ നായരുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നത്. ഇരുവരും സുഹൃത്തുക്കൾ എന്നതിലുപരി നല്ല ബന്ധത്തിലാണെന്നും എന്നാൽ അതൊരു വിവാഹമോ പ്രണയമോ ആയിട്ടില്ലെന്നും തങ്ങൾക്കിടയിൽ സിറ്റുവേഷൻഷിപ്പ് ആണെന്നുമാണ് jishin വ്യക്തമാക്കിയത്. വരദയുമായി വേർപിരിഞ്ഞതിനു ശേഷം താൻ ഡിപ്രഷനിലായെന്നും കള്ളും കഞ്ചാവും മറ്റ് സിന്തറ്റിക് മയക്കുമരുന്നുകളുമൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നാണ് jishin പുതിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അമേയ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് താൻ അതിൽ നിന്നും മുക്തനായതെന്നും താരം പറഞ്ഞു. മാംഗല്യം എന്ന സീരിയലിൽ അമേയയും വരദയും ഒന്നിച്ചഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അമേയ അതിൽ നിന്നും പിന്മാറിയിരുന്നു. ഇതിനു കാരണം സീരിയൽ ലൊക്കേഷനിൽ വെച്ച് വരദയുമായി ഉണ്ടായ പ്രശ്നങ്ങളാണെന്ന് പ്രചരണം ഉണ്ടായി. ജിഷിന്റെ പേരിൽ ലൊക്കേഷനിൽ വെച്ച് നടിമാർ തമ്മിൽ വാക്കേറ്റം ഉണ്ടായതായും അതാണ് അമേയയെ സീരിയലിൽ നിന്ന് പിന്മാറിയതെന്നും തുടങ്ങി പലതരത്തിലാണ് പ്രചാരണമുണ്ടായത്. എന്നാൽ സീരിയലിൽ വേണ്ടത്ര ചിത്രീകരണം നടക്കാത്തതിലാണ് താൻ പിന്മാറിയതെന്ന് അമേയ വ്യക്തമാക്കി.